എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ സുൽത്താൻ ബാംഗ്ലൂരിൽ നിന്ന് വരെയാണ്. ഇപ്പോഴും സുൽത്താൻ മാത്രമേ വരുന്നുള്ളൂ. എന്തിനാണ് വരുന്നതെന്നുള്ളതൊക്കെ ഞാൻ പിന്നീട് പറയാം. അപ്പം ഞാൻ സുൽത്താൻ്റെ അടുത്ത് പറയുന്നുണ്ട്, വരുമ്പോഴേക്ക് മോൻ പൈപ്പ് ടാപ്പ് തുറന്നിട്ടുണ്ടോ, അതല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരണം എന്ന്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ റിച്ചുവിന് ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണമല്ലോ. പിന്നെ സുൽത്താനെ സംബന്ധിച്ച് അവൻ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടൊക്കെ വരത്തുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുമ്പോഴേക്കും ഒന്ന് രണ്ട് ക്ലിപ്പും കൂടി ഉമ്മാക്ക് എടുത്തിട്ട് വരുമോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഉമ്മാക്ക് ഇനി ഒന്നും തോന്നണ്ട, ഞാൻ ഫ്രീ ആയിട്ട് വരാനാണ് ശ്രമിക്കുന്നത്. ഇത് ബാംഗ്ലൂർ എയർപോർട്ടാണ് കേട്ടോ. അപ്പോഴേക്ക് ഇങ്ങനെ വീഡിയോ ഒന്നും എടുക്കുമ്പോഴേക്ക് എനിക്കത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അവൻ വീഡിയോ ഒന്നും എടുക്കത്തില്ലായിരിക്കുമെന്നേ. പക്ഷേ അവൻ ഇതാ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാ നല്ല രസമാണ് കേട്ടോ ബാംഗ്ലൂർ എയർപോർട്ട്. അന്ന് ഞങ്ങൾ പോയപ്പോഴേക്ക് ഇതുപോലെ പിടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണേ കാണാൻ, എപ്പോഴും ചുറ്റിനും പച്ചപ്പും ഒക്കെയാണ്. അപ്പം അവൻ അവിടെ ഒന്നും കഴിക്കാതാണ് വന്നത്. അപ്പം ലോഞ്ചിൽ കയറി ഇതാ ഇപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയും കുറച്ചുകൂടി ടൈം ഉണ്ടെന്ന് പറഞ്ഞു ഫ്ലൈറ്റിന്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇരിക്കുമ്പോഴേക്ക് ഫ്ലൈറ്റിന് ബോർഡിങ്ങിന് അനൗൺസ്മെൻറ്റ് വന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ദാ ഫ്ലൈറ്റിലേക്ക് പോകാനായിട്ട് പോവാണ്. നാട്ടിലേക്കൊക്കെ വരുമ്പോഴേക്ക് മക്കൾക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. സുൽത്താൻ എപ്പോഴും പറയും, ഓ നമ്മളുടെ കേരളത്തിൽ വന്നിറങ്ങുമ്പോൾ ഒരു പ്രത്യേക എന്തു പറയാൻ സന്തോഷമാണെന്നാണ് അവൻ പറയണത്.
എവിടെ പോണ സന മോളെ? എവിടെ പോണ? എവിടെ പോണ മോളെ? ഓ, എവിടെ പോണ്? ഓ ഓ ആ ഓ, കണ്ണാടിയാ മോക്ക് വേണോ? ഏ, എവിടെ പോണ മോള്? കൊച്ചെ വിളിക്കാൻ പോണാ? ഓ,
ഇങ്ങനെയാണ് വെക്കണേ, ഇങ്ങനല്ലല്ലോ വെക്കണേ. ഇതാ ഇങ്ങനെ.
ഇത് ടേക്ക് ഓഫ് ചെയ്തതിന്റെ പുറകെ തന്നെ അടുത്ത ഇൻഡിഗോ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ഞാൻ പോട്ടെ, ടാറ്റ പോട്ടെ. സന എവിടെ പോണ്? ഓ, അപ്പ പോയി.
സനയുടെ കൊട.
കൈ പിടിച്ചോ, കൈ പിടിച്ചോടെ.
പിടിച്ചോ പിടിച്ചോ.
ആ
ആ പോ.
നമ്മള് കൊച്ചായ വിളിക്കാൻ പോകുന്നു എന്നുള്ള ആ ഒരു പറഞ്ഞപ്പോഴേക്കും അവൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം സനമോൾക്കാണെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാവും കേട്ടോ. എന്ത് കാര്യം നമ്മൾ പറഞ്ഞാലും അവൾക്ക് ആ കാര്യങ്ങളെല്ലാം അത് ആ കറക്റ്റ് മനസ്സിലാക്കി തന്നെ അവൾ പെരുമാറും. മാഷാ അല്ലാ, നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. പിന്നെ ചില ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം അവൾ മനസ്സിലാകാത്ത പോലെയൊക്കെ പെരുമാറിത്തരും.
എന്നാ
സന വിളിക്കട്ടെ. സന കൊടയും പിടിച്ചോണ്ട് സ്റ്റാച്ചു തുടങ്ങി.
ബാക്കിൽ ഫ്രണ്ടില്.
ആ വാ ഇരുന്നോ, വാ കൊട അമ്മ ബാക്കി വെക്കാം. ആ ഇരുന്നോ, സിറ്റ് സിറ്റ്. ആ ബിസ്മില്ലാ.
ഓ വായിരുന്നോ?
ബാക്കി ബെൽറ്റും ഉണ്ട്.
അസ്സലാമു അലൈക്കും.
പറ അലേക്കും അസ്സലാം പറ.
പിന്നെ നമ്മളുടെ സനമോളുണ്ടല്ലോ, അതായത് അവൾ ഉദ്ദേശിക്കുന്ന പോലെ അവൾ എല്ലാവരും ഒരു പുതിയ വിളിപ്പേര് ഇടും കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം സുൽത്താൻ്റെ അടുത്ത് സുൽത്താൻ കൊച്ച സുൽത്താൻ കൊച്ച എന്ന് പറയുമ്പോൾ റീസെൻ്റ് ആയിട്ട് അവൾ തന്നെ പുതിയൊരു പേര് കണ്ടുപിടിച്ചിട്ടുണ്ടേ, ദദ്ദ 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 എന്നാണ് അവള് സുൽത്താനെ ഇപ്പം വിളിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഭയങ്കര അതിശയം തോന്നുന്നതെന്ന് വെച്ചാൽ ഇപ്പം നിസാറിക്കയുടെ ബ്രദറില്ലേ, അപ്പം നമ്മൾ സൽമാനൊക്കെ കൊച്ചാന്നല്ലേ വിളിക്കണത്. അങ്ങനെ ഷജീനിനെ ഇവള് തന്നെ വിളിച്ചൊരു പേരാണ് അബ്ബ. അവള് തന്നെ അബ്ബ അബ്ബ എന്ന് പറഞ്ഞ് അതും അങ്ങനെയാണ്. അപ്പം ഇങ്ങനെ ഒന്ന് രണ്ട് പേരുകൾ അവള് തന്നെ നമ്മൾ പറയുന്നതല്ല, അവള് തന്നെ കണ്ടുപിടിച്ച് വിളിക്കുന്നത് വയ്ക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അതിശയം തോന്നും കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ പറഞ്ഞു വന്നപ്പോഴേക്ക് നമ്മളുടെ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ.
ബംഗാളി കേറ്.
ഉമ്മന്റെ ചുരിദാറിന്റെ തുണിയാ ഇത്.
വലൈക്കും അസ്സലാം.
ദദ്ദ.
ദത്ത ദത്ത.
ഇതാര് ഇന്ന് വണ്ടിയിൽ മൊത്തം മൂത്രം ഒഴിച്ചു വെച്ചിരിക്കണ.
അസ്സലാമു പറ ദത്ത അടുത്ത്.
ദദ്ദ.
ഹലോ ഹലോ ഹലോ,
സനു,
ഒളിച്ചൊക്കെ നോക്കണം.
ആ ക്യാമറയിൽ കണ്ട ആളല്ലല്ലേ ഇത്?
ഇതാരിത്?
ഒന്നുമില്ല സാധനം.
Thank you പറഞ്ഞ. Thank you, thank you. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയപ്പോ തന്നെ പറഞ്ഞിരുന്നു ശംഖുമുഖത്തേക്ക് ഒന്ന് ഇറങ്ങണം എന്നുള്ളത്. പക്ഷെ ഒരു വരി മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പൊ വണ്ടികൾക്ക് പോകാനായിട്ട്. കാരണം ഒരു വരി മൊത്തം റോഡിൽ വെള്ളം കയറി അങ്ങനെ ആ ഒരു രീതി കിടക്കാണ് കേട്ടോ. മുൻപൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ നമ്മുടെ വീഡിയോയിൽ പലപ്പോഴും ഈ ശംഖുമുഖം ബീച്ച് കാണിക്കുമ്പോഴേക്ക് ഒരുപാട് സ്ഥലം, അതായത് ഒരുപാട് നടന്ന ശേഷമാണ് നമ്മൾ കടലിലേക്ക് എത്തുന്നത്. ഇതിപ്പോൾ ദാ നമുക്ക് റോഡിൽ നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര രീതിയിലാണ് തിരമാലകൾ വരുന്നതും ഒക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതേ കണ്ട അപ്പുറത്തെ റോഡിലേക്ക് ആക്സസ് ഇല്ല, ഇതിൽ കൂടി വേണം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട്. എന്തായാലും ഞാൻ അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞ് നമുക്ക് ആൾക്കാർ അവിടെ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഒന്ന് വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ പറ്റിയാൽ ഒന്ന് വന്നൊന്ന് നോക്കാം, ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
എന്നിട്ടും ആൾക്കാരിതാ നിന്ന് കാണാൻ നിൽക്കുവാണ്.
ഏയ് സനു, സനു,
സനിന് പേടിയാണ് വെള്ളം കണ്ടപ്പോ. കണ്ടോ? സനു ഇതാ.
സനു അങ്ങോട്ട് ഇരുന്നാ.
സനു സനു
സന എവിടെ പോണേ?
ടാറ്റാ ടാറ്റാ, നമുക്ക് അങ്ങോട്ട് പോവാം. ടാറ്റാ പറ, ടാറ്റാ ടാറ്റാ. വെള്ളം ഇങ്ങനെ വന്നെങ്കിൽ നമുക്ക് അടിയത് ഇങ്ങനെ പിടിക്കായിരുന്നു ഇങ്ങനെ.
ആ കോൺക്രീറ്റിന്റെ അടിവശം നോക്ക്. ആ കോൺക്രീറ്റ് ഉണ്ടോ? കോൺക്രീറ്റ് മാത്രം. ഇവിടെ നിന്നാ ഡേഞ്ചർ ആണ്. ഈ നമ്മൾ നിന്നതിന്റെ സൈഡിൽ തന്നെ ബീച്ച് പാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ വന്നിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഫാബിയോള് പറയുന്നുണ്ടായിരുന്നു ഇതിനു മുൻപ് ഇവര് വന്നപ്പോഴേക്ക് സനമോളെ ഇങ്ങനെ കൊണ്ടുവന്ന് ഈ കുട്ടികളൊക്കെ കളിക്കുന്നതൊക്കെ കാണിച്ചു കൊടുത്തിരുന്നു എന്ന്. അപ്പൊ അതുപോലെ തന്നെ ഇതാ സനമോള് കാണിച്ചു കൊടുക്കുകയാണ്. അവൾക്ക് ഇങ്ങനെ പിള്ളേരൊക്കെ നിന്ന് കളിക്കണതും പിള്ളേരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ.
സനു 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 സനുമോളെ, പാപ്പ പോണ്, ടാറ്റ പറ.
പിന്നെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. സുൽത്താൻ വന്നത് പ്രമാണിച്ചാണോ എന്താണെന്ന് അറിയത്തില്ല, മഴ തീരെ ഉണ്ടായിരുന്നില്ല. ഒരു മൂടിക്കെട്ടിയൊരു കാലാവസ്ഥ ഉണ്ടായിരുന്നു, പക്ഷെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇപ്പം ഇതാ അധിക ആൾക്കാരൊന്നുമില്ല. ഈ ഒരു ക്ലൈമറ്റൊക്കെ ആയത് കാരണം ആരും എനിക്ക് തോന്നുന്നു ഇപ്പം ശംഖുമുഖത്തേക്കൊന്നും വരുന്നില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പൊ നമ്മളുടെ സനമോള് ഭയങ്കര ഹാപ്പിയിലാണ്. കാരണം സുൽത്താൻ അവളെയിട്ട് ഇങ്ങനെ കൊഞ്ചിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത് അവൾക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ സുൽത്താൻ പറയുന്നുണ്ട് ഇനി എന്ത് പരിപാടി, സമയം എത്രയല്ലേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇനിയിപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പം സൽമാൻ പറഞ്ഞു ആ അത് വേണ്ട സുൽത്താൻ, നിനക്ക് പ്രൊമോഷനൊക്കെ കിട്ടിയല്ലേ, അപ്പം നമുക്ക് ട്രീറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സുൽത്താൻ ചോദിച്ചു എങ്ങോട്ടേക്ക് പോകണം? അപ്പം ഞാൻ പറഞ്ഞു ഇനിയിപ്പം എങ്ങോട്ടൊന്നും നോക്കണ്ട, നേരെ ലുലുവിലേക്ക് വിടാന്ന് പറഞ്ഞു. അപ്പം നിസാറിക്ക് പറയുന്നുണ്ട് അങ്ങോട്ടേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് വേറെ എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. സനമോൾക്കാണെങ്കിൽ അങ്ങോട്ടേ അവിടെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് പോണ വഴിയിൽ തന്നെ എനിക്കൊന്ന് പുകയില വിരുദ്ധ ഇതിൻ്റെ പ്രമാണിച്ച് റാലിയാണെന്ന് തോന്നുന്നേ. എല്ലാവരും കണ്ടോ ഇങ്ങനത്തെ ടീഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ അവരും ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് എങ്ങോട്ടേക്കാണെന്നൊന്നും നമുക്കറിയത്തില്ല, നമ്മളിതാ പോകുന്നതിന് പുറകെ ഇവർ ഇനി ലുലുവിലേക്കാണോ എന്തോ. അപ്പോൾ സുൽത്താൻ പറയുന്നുണ്ട് ബാംഗ്ലൂരിൽ ഇടയ്ക്ക് മഴയൊക്കെ ഉണ്ടെങ്കിലും നല്ലൊരു ക്ലൈമറ്റാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഉമ്മ ഇവിടെ വന്നപ്പോഴേക്ക് നല്ല മഴയായിരിക്കും, ഫ്ലൈറ്റിൽ ഇരുന്നപ്പോഴേക്ക് മൂടി കെട്ടിയതുപോലൊക്കെ ഇരുന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഓ സ്നാപ്പൊക്കെ എടുക്കാൻ പറ്റുമെന്ന്. പക്ഷെ ഇവിടെ വന്നിറങ്ങിയപ്പോഴല്ലേ മനസ്സിലായത് നല്ല ചൂടാണെന്ന്. ഇപ്പം ഈ പറഞ്ഞ മാതിരി നല്ല ചൂടല്ലേ ഇപ്പം, ഇടയ്ക്കൊക്കെ മഴ പെയ്യുന്നുണ്ടെങ്കിലും ചൂടിനൊന്നും ഒരു കുറവുമില്ലല്ലോ. അപ്പം സുൽത്താന് തീരെ അങ്ങോട്ട് വന്നിറങ്ങിയിട്ട് പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര ചൂട്. പിന്നെ അവനിട്ടിരിക്കുന്ന ഷർട്ടും അതുപോലത്തത്, അവൻ ഇവിടെ തണുപ്പാണെന്നൊക്കെ കരുതിയിട്ട് വലിയ കാര്യത്തിൽ വന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്നുടൻ നേരെ ഞങ്ങൾ ഫുഡ് കോർട്ടിലേക്കാണ് പോയത്. അപ്പം നിസാറിക്കൊക്കെ തലവേദന എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിസാറിക്ക ദേ ചായയാണ്, സാധാരണ ഞാനും ആദ്യം ചായയാണ്, പിന്നെ പിള്ളേരൊക്കെ ഉള്ളപ്പോഴേക്ക് എന്താണ് വന്നു കഴിഞ്ഞാൽ പിന്നെ സൂപ്പിൽ അവർ സൂപ്പ് പറയുമ്പോഴേക്കും പിന്നെ ഞാനും സൂപ്പ് തന്നെ. ഈ സൂപ്പും ചായയും കൂടി പറ്റത്തില്ല കേട്ടോ. അങ്ങനെ നിസാറിക്ക പിന്നെ തീരെ നിങ്ങൾക്ക് ഞാൻ എപ്പോഴും പറയണതല്ലേ ഇങ്ങനെ സൂപ്പ് ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും നിസാറിക്കാക്ക് ഇഷ്ടമില്ല. അപ്പം അങ്ങനെ ഇപ്പം ദാ സൂപ്പൊക്കെ കുടിക്കാണ്. നമ്മുടെ സനമോളും ചെറുതായിട്ടൊക്കെ ഇങ്ങനെ സൂപ്പൊക്കെ നുണഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 2-3 ഡിഷ് ഓർഡർ ചെയ്തു. അത് പിന്നെ നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കുകയാണ് ചെയ്തത്. കാരണം എല്ലാം കൂടിയിട്ടൊന്നും നമുക്ക് ആർക്കായാലും കഴിക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. പിന്നെ ഇതിനിടയിൽ ശരിക്കും ഒരാളിനെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ റിച്ചു മോനെ. ശരിക്കും റിച്ചു മോൻ ഉണ്ടെങ്കിലാണ് നമ്മളുടെ ഈ ഏതൊരു യാത്രയാണെങ്കിലും ഭയങ്കര ഒരു ചില്ലാവുക എന്നൊക്കെ പറയത്തില്ലേ, അതിന് റിച്ചു തന്നെ വേണം കേട്ടോ. സുൽത്താനും സൽമാനും ഒന്നും റിച്ചുവിൻ്റെ അത്ര ഒന്നും വരത്തില്ല കേട്ടോ. ഇവരൊക്കെ ഭയങ്കര ഒരു റിസർവായിട്ട് വർത്തമാനം പറയുന്ന അങ്ങനത്തെ വ്യക്തികളാണ്. അതേസമയം റിച്ചു അങ്ങനൊന്നും അല്ല കേട്ടോ, ഭയങ്കര കുട്ടിത്തമുള്ളൊരു മോനാണ്. അപ്പം നേരത്തെ നമ്മൾ റോഡിൽ കണ്ടില്ലേ, അവർ ഇങ്ങോട്ട് തന്നെയായിരുന്നു. ദേ അവരുടെ ഡാൻസാണ് താഴെ ആ സ്റ്റേജിൽ നടക്കുന്നത് കേട്ടോ.
അപ്പം ഞങ്ങളിതിപ്പം മുകളിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴേക്ക് ഇങ്ങനെ എന്താണ് ഇവിടെ ബഹളം പാട്ടും ഒക്കെ കേൾക്കുന്നത് അങ്ങനെ നോക്കിയതാണ്. നോക്കിയപ്പോഴാണ് ഇങ്ങനെ അവിടെ ഡാൻസും കാര്യമൊക്കെ നടക്കുന്നത് കണ്ടത്. പിന്നെ ഇവിടെ അത്യാവശ്യം തിരക്കും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ അതൊന്നും വീഡിയോ ഒന്നും എടുക്കാനൊന്നും പോയില്ല കേട്ടോ. അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. ഇപ്പം പിന്നെ നമ്മളുടെ ഒരു സൽമാനൊക്കെ ഉണ്ടല്ലോ സാധനമൊക്കെ എടുത്ത് വെക്കാനായിട്ട്. അങ്ങനെ ഇപ്പം നമ്മളിനിയിപ്പം നേരെ വീട്ടിലേക്കാണേ പോണത്. അപ്പം സുലു ഇതിനിടയിലിടയിൽ സനമോളുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, സനയ്ക്ക് ഞാൻ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഒന്നും കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഇടയ്ക്ക് പറഞ്ഞു എന്തെങ്കിലും സനമോൾക്ക് വേണോ, എന്തെങ്കിലും സനമോൾക്ക് വേണോ, ഇങ്ങനൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറയുന്നുണ്ട് നീ കൊണ്ടുവരൂല കൊണ്ടുവരൂല എന്ന് ഓരോ പ്രാവശ്യം വിളിച്ച് ഫോൺ ചെയ്യുമ്പോഴും പറയുമെങ്കിലും നീ ഇതുവരെ വരുമ്പോഴും ഒന്നും കൊണ്ടുവരാതിരുന്നിട്ടില്ലല്ലോ എൻ്റെ സുലുവേ എന്ന് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും അവൻ പറയുന്നുണ്ട് ഇല്ല ഇല്ല ഞാനൊന്നും സനയ്ക്ക് കൊണ്ടുവന്നിട്ടൊന്നുമില്ല എന്നാണ് അവൻ പറയുന്നത് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി. സനമോൾ നിൽക്കുന്ന നോക്കിയേ, സനമോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. മറ്റത് വന്നു കഴിഞ്ഞാൽ തറയിലിറങ്ങി ഓടണ മോളാണ് കേട്ടോ. അപ്പൊ സുൽത്താനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്.
കൊച്ചു
വിളിക്കുന്നു,
എനിക്ക് സാധനം.
ഒന്നും കൊണ്ടുവരില്ലാന്ന് പറഞ്ഞ് ആ കൊച്ച ബാംഗ്ലൂരിലെ പെട്ടി പൊട്ടിക്കുന്നു.
പൊട്ടി തീരാനുള്ള സമയമായിരടേ. അല്ല
അല്ലാ
മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു.
അല്ലാ.
എന്താ അത്?
കൊടു കൊടു. ദാ, തുറന്നുതരാം തുറന്നുതരാം, ദാ തുറന്നുതരാം.
കൊച്ചാടെ കൊടുക്ക, കൊച്ചാടെ കൊടുക്ക.
മഴയേ.
ബാംഗ്ലൂർ.
മോള്
സനയുടെ
ഹായ്.
സന ഇങ്ങട് വാ.
ഇപ്രാവശ്യം എന്നാലും വൈറ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട്?
സനബേബിക്ക് ഡ്രസ്.
അതോ ഇത് വേണോ?
വീണ്ടും വൈറ്റ് വന്നു. Thank you പറഞ്ഞ കൊച്ചാക്ക്.
അതോ ഇത് വേണോ? അതോ ഇത് വേണോ?
എത്ര ഡ്രസ്, അത് അടിപൊളി കളറ്. ഇത്ര ഡ്രസ് ഞാൻ ബാക്കി കളഞ്ഞ്.
അവക്ക് അത് ബാക്കി കിട്ടിയ പച്ചയൊക്കെ മാറ്റി, അതൊക്കെ കളഞ്ഞ്.
ഇതെനിക്കാ, ഇതെനിക്കാ.
മോളെ
എൻ്റെ ബാഗ് കൊണ്ട് വെച്ച്.
സനബേബി, അവക്ക് ആ പച്ചയാണ് ഇഷ്ടപ്പെട്ടത്.
അവക്ക് അതാണ് ഇഷ്ടപ്പെട്ട്.
എന്താ?
ഹായ്.
ഇത്രേ ഉള്ളൂ.
അടിപൊളി, സൂപ്പർ മധുരം.
ഇങ്ങനെ ഉണ്ടായി മോന് മോക്ക് കൊടു. ഇതായത് മോക്ക്, ഇതായത് കുരുവില്ലാതെ കൊടു. ആ
ബിസ്മില്ലാ.
കൊള്ളാം മോളെ.
കൊള്ളാമോ മോളെ?
ഏ,
സൂപ്പർ.
ഏതെങ്കിലും ഒന്ന് കിട്ടിയാൽ രക്ഷപ്പെട്ടു.
അവസാനേക്ക് ഇരിക്കാൻ വേറെ സ്ഥലമൊന്നുമില്ല കേട്ടാ.
എന്താ നീ, ഇതാണ് സംഭവം. Bangalore, made in Bangalore.
ഇവിടെ ഇരിക്ക്.
അത്രയേ ഉള്ളൂ. അങ്ങോട്ട് പോകുന്നത് മാത്രമേ അറിയുന്നുള്ളൂ.
കുരു ഉണ്ടായിരുന്നു.
സനമോളെ എന്നെ സുൽത്താൻ ഒരു പേര് കണ്ടുപിടിച്ചതാണ് കേട്ടാ, ദദ്ദ.
സന്തോഷം നോക്ക്.
എനിക്ക് വയ്യ, ഇതെന്തുവാ സോപ്പ് കണ്ടാ? ഉടുപ്പൊക്കെ കൊണ്ടുവന്നല്ലേ. ആ, എനിക്ക് പിന്നെ അവിടെ പോയിരിക്കാന്ന്.
കുരു നോക്കിട്ട്.
എന്തായാലും ഇന്ന് രാവിലെ നല്ല ഒരു ക്ലൈമറ്റ് കേട്ടാ. നമ്മുടെ സുൽത്താൻ വന്നതുകൊണ്ടാണോന്നറിയത്തില്ല, നല്ല തെളിഞ്ഞ ആകാശവും ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടാ ഇന്ന് കാണാനായിട്ട്. നോക്കിക്കേ. അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ പൊട്ടറ്റോ ഇതാ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നുമില്ല, ഉപ്പിട്ടിട്ട് ഒന്ന് 3-4-5 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കും. ചെറിയ കുക്കറാകുമ്പോഴേക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പം പിള്ളേരൊക്കെ ഉള്ള സമയത്താവുമ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കാനാണ് എനിക്ക് താല്പര്യം കേട്ടോ. അപ്പോൾ ദേ പൊട്ടറ്റോ വെന്ത ശേഷം ഇനി അതൊന്ന് ഉടച്ചെടുക്കണം. അപ്പം ഇതിനിടയിൽ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ഓയിൽ ഒഴിച്ച ശേഷം ചെറിയ ജീരകമില്ലേ അതിട്ടിട്ട് നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞത് ദേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അത് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു സവാള വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ, അതും കൂടി ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പം ഇതെല്ലാം വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണേ. അപ്പം ഇത് വഴറ്റിയ ശേഷം 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ അളവ് കൂടണ്ട കേട്ടോ, ഇത്രയും മാത്രം മതിയാവും. കൂടിക്കഴിഞ്ഞാൽ ഒരു കവർപ്പുണ്ടാവും കറിക്ക്. അപ്പം അതുകൊണ്ട് ആ മസാലയ്ക്ക് അതുകൊണ്ട് നമ്മൾ ഇത്രയും മാത്രം മതി. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ പൊടികളുടെയൊക്കെ ആ ഒരു പച്ച ചൊവ മാറത്തക്ക രീതിയിൽ നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിവിടെ ഇളക്കി കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് നാരങ്ങയുടെ നീര്, അതായത് ഒരു നാരങ്ങയുടെ നീര് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ചെറിയൊരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ചിലർ ചോദിക്കും നാരങ്ങാ നീരിന് പകരം വിനാഗിരി മതിയോന്ന്. പക്ഷെ നാരങ്ങാ നീരാണ് നല്ലത് കേട്ടോ. പിന്നെ നമ്മൾ ഈ പുഴുങ്ങി വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഉണ്ടല്ലോ, അത് ഉടച്ചെടുക്കുകയോ ഇതുപോലെ ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കുകയോ ചെയ്യാം.
അപ്പോൾ ഞാൻ ഈ പൊട്ടറ്റോ എല്ലാം ഇതുപോലെ ഗ്രേറ്ററിൽ വെച്ചാണ് ഗ്രേറ്റ് ചെയ്തെടുത്തത്. ഒട്ടും ഇങ്ങനെ ഈ കഷ്ണങ്ങളായിട്ട് കിടക്കാൻ പാടില്ല, അതുകൊണ്ടാണ് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തത്. പിന്നെ കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട ശേഷം എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം കേട്ടോ. അപ്പോൾ മസാല തണുക്കാനായിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പം ഇനിയിപ്പം ഞാൻ ഇതാ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഉപ്പിട്ട വെള്ളം ഒഴിച്ച ശേഷം പച്ചവെള്ളത്തിൽ തന്നെയാണ് ഇത് കുഴച്ചെടുക്കുന്നത് കേട്ടോ. നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കത്തില്ലേ, അതുപോലെ അതിൽ നിന്നും കുറച്ചുകൂടി ഒന്ന് ലൂസാവണം എന്ന് മാത്രമേ ഉള്ളൂ. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് ഓയിലും കൂടി ഇതുപോലെ ഒന്ന് ഒഴിച്ച ശേഷം നല്ലതുപോലെ ഒന്ന് കുഴച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കും കേട്ടോ. അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് കറക്റ്റ് നല്ലൊരു പരുവത്തിൽ ഇത് കിട്ടത്തുള്ളൂ. പിന്നെ ഞാൻ ഈ സമയം കൊണ്ട് തൈര് ഉപ്പിട്ട ശേഷം ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ്. ഒരുപാട് കട്ടിക്കുമല്ല, ഒരുപാട് ലൂസിലുമല്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് സവാളയും പച്ചമുളകും മല്ലിയിലയും കൂടി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇതിന് പറ്റിയൊരു കോമ്പിനേഷനാണ് ഈ ഒരു റൈത്ത എന്ന് പറയുന്നത്. അപ്പം റൈത്ത ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? അതുപോലെ തന്നെ പല രീതിയിൽ നമുക്ക് റൈത്ത ഉണ്ടാക്കാം. അപ്പം ഞാൻ ഈ ചേർത്തതിൻ്റെ കൂടെ ബീട്രൂട്ട് ഉണ്ടെങ്കിലേ കുറച്ച് ബീട്രൂട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് നോക്കിയാൽ ഈ റൈത്തയുടെ കളർ തന്നെ മാറും കേട്ടോ. എൻ്റെ കയ്യിൽ ബീട്രൂട്ട് ഇല്ലാത്തത് കാരണം പിന്നെ ഞാൻ അത് ചെയ്യാൻ നിന്നില്ല. കാരണം ബീട്രൂട്ടൊക്കെ ഇട്ടെടുക്കുമ്പോൾ നല്ല കളറായിരിക്കുവേ. അപ്പം അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്കിതാ ഈ മാവ് ഒന്നും കൂടി ഒന്ന് കുഴച്ച ശേഷം നമുക്ക് ഇതാ അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു ഉരുളയാക്കിയാണ് നമ്മൾ എടുക്കണത് കേട്ടോ. സാധാരണ ചപ്പാത്തിക്ക് എടുക്കുന്നത് പോലെ അത്രയും ചെറിയ ഉരുളയല്ല, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. പിന്നെ ഇതാ ഇതുപോലെ ഒന്ന് ഇപ്പം ഇതാ 5 പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് നമുക്ക് സെൻറ്ററിൽ ഈ ഒരു മസാല വെക്കത്തക്ക രീതിയിൽ ഒന്ന് ഒതുക്കി കൊടുക്കണം. ഇതാ ഇതുപോലെ. അപ്പം കൈകൊണ്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ നമുക്ക് മസാല വെച്ച് കൊടുക്കാം. മസാല തന്നെ പല രീതിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ, ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള രീതിയിൽ. ഇപ്പോൾ പനീർ വെച്ചിട്ട് നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. പിന്നെ പൊട്ടറ്റോ ആകുമ്പോൾ എളുപ്പമാണല്ലോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ പൊട്ടറ്റോ എടുത്തത്. എന്നിട്ട് ഈ മസാല മൂടത്തക്ക രീതിയിൽ നമുക്കിതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ സംഭവം, എളുപ്പമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇനിയിപ്പം ഈ റോളറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ പലകയിൽ കുറച്ച് നമ്മുടെ ഗോതമ്പ് മാവ് ഇട്ട ശേഷം ദാ ഈ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ച മാവില്ലേ, അത് വെച്ചിട്ട് കുറച്ച് മാവ് മീതെ, ഗോതമ്പ് മാവ് മീതെ തൂകിയിട്ട് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒന്ന് പരത്തിയെടുത്താൽ മാത്രം മതി. ഈസി ആയിട്ട് നമുക്കിത് പരത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ ഈ ഒറോട്ടിക്കൊക്കെ തട്ടിയെടുക്കത്തില്ലേ, ആ ഒരു രീതിയിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉള്ളിലെ ഫില്ലിങ് അധികം പുറത്തേക്ക് ചാടാതിരിക്കാൻ പ്രത്യേകം ഒന്ന് നോക്കിയേക്കണേ. കുറച്ചൊക്കെ ഇതുപോലെ വന്നാലും കുഴപ്പമില്ല, ഒരുപാട് ഇങ്ങ് പുറത്തേക്ക് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. എന്നിട്ട് നമുക്ക് ചൂടായ പാനിലാണ് നമ്മൾ ഇത് ഇട്ട് കൊടുക്കണത്. ഇട്ട് കൊടുത്ത ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കും. എന്നിട്ട് ഒരു സൈഡ് ഒന്ന് റെഡിയാകുമ്പോൾ തിരിച്ച് വെച്ച് കൊടുക്കും. അങ്ങനെ തിരിച്ചും മറിച്ചും വെച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കണത്. പിന്നെ ഇതിൻ്റെ മീതെ കുറച്ച് ബട്ടർ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ബട്ടറൊക്കെ ഇട്ടെടുക്കുമ്പോഴാണ് ശരിക്കും ഈ ആലു പൊറോട്ടയുടെ ടേസ്റ്റ് ഇരിക്കുന്നത് കേട്ടോ. പല രീതിയിൽ നമുക്ക് ആലു പൊറോട്ട റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ആലു പൊറോട്ടയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ആലു പൊറോട്ട ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം മറിച്ചിട്ട ശേഷവും ഞാൻ ഇതുപോലെ ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല മണമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ആലു പൊറോട്ട കഴിക്കാനായിട്ട് നമുക്ക് കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ മസാലയല്ലേ, അപ്പം മസാലയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഞാനിവിടെ എപ്പോഴും ഒന്നും ഉണ്ടാക്കാറില്ല, ഇതുപോലെ മക്കളൊക്കെ ഉള്ള സമയത്ത് അങ്ങനെ ഉണ്ടാക്കുന്നേ ഉള്ളൂ. പിന്നെ സൽമാൻ ഇങ്ങനെ വലിയൊരു പ്രിയമൊന്നുമില്ല ഈ ആലു പൊറോട്ടയോട്, കാരണം അതിൽ പൊട്ടറ്റോയൊക്കെ ചേർന്ന് കാരണം അവന് വലിയ ഇഷ്ടമുള്ളതല്ല. പിന്നെ ഇന്നിപ്പം ഞാൻ ആ സുലും കൂടിയുള്ള അല്ലേന്ന് കരുതിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. ശരിക്കും നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് ആലു പൊറോട്ട കഴിക്കുന്നത് വലിയ രുചിയൊന്നും ഉണ്ടാവത്തില്ല. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ഗ്രീൻ പീസോ കോളിഫ്ലവർ ഇങ്ങനെയൊക്കെ ഉള്ളത് ആഡ് ചെയ്തിട്ടും നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം. അപ്പം ശരിക്കും ഇത് നമുക്ക് ഒരാളിന് ഒരെണ്ണം കഴിക്കുന്നതിന് ഭയങ്കര ഹെവി ആയിരിക്കും കേട്ടോ. ഒരു ഹാഫൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ തന്നെ വയറ് നിറയും കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് കട്ട് ചെയ്യാണ്. ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് സെർവ് ചെയ്യാണ് ചെയ്യണത് കേട്ടോ. കാരണം എല്ലാം കൂടിയിട്ട് ഒരെണ്ണം, ഞാൻ പറഞ്ഞില്ലേ, ഒരെണ്ണം ഒന്നും കഴിച്ച് തീർക്കാനായിട്ട് പറ്റത്തില്ല, അല്ലാതെ വയറ് നിറഞ്ഞിരിക്കും നമുക്ക്. കുട്ടികൾക്ക് നമുക്ക് സ്കൂളിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് തരണേ. അപ്പം ദാ വീണ്ടും നമുക്ക് ചക്ക കിട്ടി. ഇത് അനിയത്തി കൊണ്ടുവന്ന ചക്കയാണ്. അപ്പം
മെനിഞ്ഞാന്ന് കൊണ്ടുവന്നതാണ്, ഇന്നലെ ഇറക്കേണ്ടായിരുന്നു.
ഇപ്പൊ സുൽത്താൻ വന്നിട്ട് മുറിക്കാന്ന് വിചാരിച്ചു കേട്ടാ, അങ്ങനെ വെച്ചിരുന്നതാണ്.
അവനും ഭയങ്കര ഇഷ്ടമാണ് ചക്ക.
കഴിഞ്ഞ പ്രാവശ്യം അവൻ ചക്ക കൊണ്ടുപോയി അവന്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട്. പക്ഷെ ഇതിപ്പം കൊണ്ടുപോകാനൊന്നും പറ്റുമെന്ന് തോന്നണില്ല, കാരണം അവന് ഇവിടെ വെച്ച് കഴിക്കാനേ പറ്റൂ.
അവന് കഴിക്കാനാണ്. ചെമ്പരത്തി ചക്കവള്ളി എന്നല്ലേ ഇത്? മറ്റേ തായ്ലൻഡാണ്.
തായ്ലൻഡ് ആണെന്നുള്ളത് ഞാൻ അവളടുത്ത് ചോദിച്ചിട്ട് പറയാം. സാർക്ക് ആധികാരികമായിട്ട് തായ്ലൻഡാണ് ജപ്പാനാണെന്നൊക്കെ പറഞ്ഞ
ഇപ്പം പ്രാവശ്യം എല്ലാവർക്കും ചക്ക കിട്ടി. ഇനി ചക്ക കിട്ടുന്നതെന്ന് വലിയ സൂക്ഷിക്കണം, കാര്യം വെച്ചാൽ വെള്ളം കയറി കാണും.
മഴ.
മഴയില്ലേ?
ഓ പ്ലാവേ പുഴുതു വീഴുന്നു.
സത്യം പറയട്ടെ, ഞാൻ ഇപ്രാവശ്യം ചക്ക തരാന്ന് പറഞ്ഞിടത്തൊക്കെ വേണ്ടാന്ന് പറഞ്ഞു.
ആ ഒരുപാട് പേര് ചക്ക കൊണ്ടുവരട്ടോ വരട്ടോ എന്ന് ചോദിച്ചേട്ടാ. നമ്മൾ പറഞ്ഞു വേണ്ട, ചക്ക സ്വീകരിക്കുന്നതല്ല എന്ന് പറഞ്ഞ്.
രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്നാമത് കുറേ തിന്ന്, രണ്ട് ഈ ചവണിയൊക്കെ കളയുമെന്ന് പറഞ്ഞാലേ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നാൽ കഴിക്കാം വേണമെങ്കിൽ ഒന്ന് രണ്ട് കഷ്ണം.
തോന്നുന്നു.
കൊള്ളാം. പക്ഷെ ഇത് ചില സമയം ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടാണ് അമ്മീ.
അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ കേട്ടാ.
ചില സമയത്തെ ഈ ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടാണ്. ഈ അരക്കും പൂഞ്ചും ഇതൊന്നുമല്ല, ഇത് നല്ല.
ഇത് നല്ല എളുപ്പത്തിൽ എടുക്കാൻ പറ്റും.
ഇതാണ് അവള് പറഞ്ഞ വിയറ്റ്നാം ചക്കാന്ന് അല്ലേ?
പിന്നെ അതിലേ ഞാൻ പറഞ്ഞത്
ആ.
ആ ഓക്കെ ഓക്കെ, ഇപ്പോഴല്ലേ പിടുത്തം കിട്ടിയത്.
തായ്ലൻഡല്ല, സോറി, വിയറ്റ്നാം. ഞാൻ അതല്ലേ പറഞ്ഞ സമയം ഇത് ഞാൻ തായ്ലൻഡിൽ പിന്നെ ക്ലീൻ ചെയ്യാം.
ഉടൻ തായ്ലൻഡ് ചക്ക, ഇത് വിയറ്റ്നാം ചക്ക.
ആദ്യം ഇതുപോലെ പറിച്ചിട്ട് കഴിഞ്ഞാലേ നമുക്കിതൊക്കെ വൃത്തിയാക്കി വെച്ചിട്ട് പിന്നെ നമുക്ക് സമാധാനത്തിൽ നിന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
ക്ലീൻ ചെയ്തെടുക്കാം അല്ലേ?
അപ്പോൾ ഈ ഉമ്മ മാക്സിമം തിന്നാനുള്ള തിന്നുകയും ചെയ്യും. ഇതുവരെ നിർത്തിയിട്ടില്ല, ക്യാമറ പിടിക്കുന്നേ ഉള്ളൂ. പക്ഷെ തീറ്റയാണ് ഒരു കൈ വെച്ച് ഇതുപോലെ പറിച്ചത്. എന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. സമീ,
ആ
ഇതിന്റെ
ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത ശേഷം കാണിക്കാം.
ഓക്കെ.
ഓക്കെ, മറന്നുപോലെ എപ്പോഴും നീ പറയും, പക്ഷെ അവസാനം കാണിക്കില്ല.
ഓക്കേ.
അങ്ങനെ ദേ നേരത്തെ ഫൈനൽ എന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് പോയി.
പക്ഷെ അതിൻ്റെ ചവണിയെല്ലാം
ഇത്രയും മാത്രമേ ഉള്ളൂ. ചവണി നിസറയ്ക്കൊക്കെ കളയാൻ തോന്നുന്നില്ല. ഇത് മറ്റേ ചക്കവറ്റലിന് പൊരിക്കാൻ നമ്മൾ ചക്ക കട്ട് ചെയ്യില്ലേ, അതുപോലെ ഉണ്ട് കേട്ടാ.
ആദ്യം എല്ലാം പറിച്ചിട്ട് പിന്നെ ഞാൻ ചെറിയ ചെറിയ ചവണിയൊക്കെ ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു.
ഇതാണ് കണ്ടോ, ഇങ്ങനെ കൊടുത്ത ആരാണ് കഴിക്കാൻ ഇഷ്ടപ്പെടാത്തത്?
അത് ഇങ്ങനെ കുരു എടുത്ത് ഇങ്ങനെ കൊടുത്താലാ
വായിലൂടെ വെച്ചു കൊടുത്താലാ. പറഞ്ഞിട്ടും കണ്ടിട്ടും മതി വരുന്നില്ല കേട്ടാ. അത്ര ഭംഗി.
കറയില്ലായിരുന്നു, മറ്റേ ഇതില്ലായിരുന്നു, ഇത് അരക്ക്. ആ ചക്ക ക്ലീൻ ചെയ്തപ്പോൾ ഇത്രയും കിട്ടി. വേസ്റ്റ് വളരെ കുറവായിരുന്നു. അതുപോലെ കയ്യിലൊന്നും അരക്കൊന്നും ഇല്ലായിരുന്നു. ക്ലീൻ ചെയ്യാൻ തന്നെ വലിയ ഇഷ്ടപ്പെട്ടു എനിക്ക് ഈ ചക്ക. അപ്പം ഇനി ആരെങ്കിലും എനിക്ക് തരുന്നെങ്കിൽ ഇനി എനിക്ക് വേണ്ട. കാര്യം വെച്ചാൽ ഒത്തിരി കഴിച്ചിക്കൊല്ലം ആൾക്കാരെയൊക്കെ കൊതി പിടിപ്പിച്ച്.
ഒരുപാട് ചക്ക കഴിച്ചു കേട്ടാ.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ പ്രാവശ്യം ഇത് ക്ലീൻ ചെയ്യാനായിട്ട്.
നിസാർക്ക് ആദ്യമായിട്ടാണ് എനിക്ക് ചക്ക വേണ്ട എന്ന് പറയുന്നത്.
ഇക്കൊല്ലേ, അടുത്ത കൊല്ലം നമ്മളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ.